Welcome to our channel. ഇന്ന് നമ്മളൊരു home made rooting വാട്ടറാണ് തയ്യാറാക്കുന്നത്. ചെടികൾ പെട്ടെന്ന് വേര് പിടിപ്പിക്കാനും ആരോഗ്യം കുറഞ്ഞ ചെടികൾ തഴച്ചു വളരാനും വേണ്ടി വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അഞ്ഞൂറ് മില്ലി വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് bananapeel കൂടെ എടുത്തിട്ടുണ്ട്. bananapeel ചെറുതായിട്ട് മുറിച്ച് വെള്ളത്തിലേക്ക് ചേർക്കുക. ഒരു ടേബിൾ സ്പൂൺ brown sugar കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഓവർനൈറ്റ് അടച്ചു വെക്കണം. ഇനി ഇത് തുറന്ന് അരിച്ചെടുക്കുക. ഇപ്പോൾ നമ്മളുടെ rooting water തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വേര് പിടിപ്പിക്കാനുള്ള കട്ടിങ് ഈ ലായനിയിലേക്ക് കുറച്ച് നേരം ഇറക്കി വെച്ചിട്ട് നട്ടു കൊടുക്കുക. നട്ടതിന് ശേഷം ഈ ലായനി ഒഴിച്ചു കൊടുക്കണം. ഇനി ആരോഗ്യം കുറഞ്ഞ് ഉണങ്ങാറായ ചെടികൾക്ക് ഈ ഒരു ലായനി ഒഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പുതിയ ഇളപ്പുകൾ വരും. അതുപോലെ തന്നെ ചെടികൾ നന്നായിട്ട് തഴച്ച് വളരുകയും ചെയ്യും. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.